അപകടം ഉണ്ടായിട്ട് 29-ാം തീയതി ഡിസംബർ ആണ് എൻ്റെ 2024-ലാണ് എൻ്റെ അപകടം ഉണ്ടായത്. അപകടം ഉണ്ടായിട്ട് ഒരു വർഷത്തിന് ശേഷവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളുകൾ പോലും ഇത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവരാണിത് അവരുടെ വീഴ്ചയാണെന്ന് കണ്ടെത്താനായിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ 2 പ്രാവശ്യം GCDAയിൽ അവിടെ മീറ്റിംഗ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കമ്മിറ്റി വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ കഴിഞ്ഞ 2 പ്രാവശ്യം മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ആ മീറ്റിങ്ങിൽ പോയപ്പോൾ ഞാൻ ഈ വിവരം അവിടെ പറയുകയും GCDAയുടെ അധീനതയിലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് അവിടെ ഒരു അപകടം നടക്കുമ്പോൾ അതിൻ്റെ പ്രിൻസിപ്പൽ ഉത്തരവാദി എന്ന് പറയുന്നത് GCDA ആണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് ഇത് മൃദംഗ വിഷന് എന്ന ആളുകൾക്ക് അവർക്ക് ഈ പരിപാടി നടത്താനായിട്ട് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ പരിപാടിയാണ്, അതിനു വേണ്ടിയിട്ട് അവർ ആ ദിവസത്തേക്ക് അതെടുക്കുകയും എന്നാൽ ഒരു ടെമ്പററി ബിൽഡിംഗ് ഒന്നും പണിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അത് ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും അത് ഉത്തരവാദിത്തപ്പെട്ടവർ നോക്കേണ്ടതായിരുന്നു. അതേപോലെ അതിൻ്റെ എൻജിനീയേഴ്സ് അത് പരിശോധന നടത്തേണ്ടതായിരുന്നു. ഇവർ പറയുന്നത് രാത്രി പെട്ടെന്ന് ഈ ഒരു ടെമ്പററി ബിൽഡിംഗ് പണിതു, അങ്ങനെ ഒരു ടെമ്പററി സ്റ്റേജ് അവിടെ നിർമ്മിച്ചിട്ട് അവിടെയാണ് ഈ പരിപാടി നടത്തിയതെന്നാണ്. എൻ്റെ ഭാഗത്ത് ഞാൻ ഒരു കോമ്പൻസേഷൻ ആവശ്യപ്പെട്ടതിൻ്റെ മൂല കാരണം ഇതിന് ഉത്തരവാദികൾ ആരെന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും എന്നുള്ളത് പറയുമ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന ഇതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും ആളുകൾ വീഴ്ച ഇതുപോലെ ഇപ്പം ഇന്നലെ നമ്മൾക്ക് ബ്രോഡ്വേയിൽ തീപിടുത്തം ഉണ്ടായി. ഇതൊക്കെ നമ്മൾ സുരക്ഷയെ മുൻനിർത്തിയാണ് പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നുള്ളത് കൂടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കോമ്പൻസേഷൻ ആവശ്യപ്പെട്ട് ഇതിനായിട്ട് നീങ്ങുന്നത്. ഇതിൻ്റെ സുരക്ഷ ഒരാളും ഇതിൻ്റെ സുരക്ഷ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത് കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. ഇതിനെതിരെ ഒരു നോട്ടീസ് GCDAക്ക് അയക്കേണ്ടി വന്നത്.
GCDയുടെ മറുപടി കിട്ടിയ ശേഷമായിരിക്കും തുടർ ലീഗൽ ആക്ഷൻ.
GCDAയുടെ ഓറലി ഞാൻ പറഞ്ഞല്ലോ, മീറ്റിങ്ങിലെ മിനിറ്റ്സിലുണ്ട്. മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഇവർ സമൻസ് അയക്കാനായിട്ട് ഈ മൃദംഗ വിഷൻ അയച്ചപ്പോൾ അവരത് കൈപ്പറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു അഡ്രസ്സ് പോലും ഇല്ലാത്തവർക്കാണോ ഈ സ്ഥലം കൊടുത്തതെന്നുള്ളത് എനിക്കറിയില്ല. ഒരു ക്രെഡിബിലിറ്റിയും, അതായത് ഇതിൽ മുൻപരിചയമുള്ളവർക്കാണോ ഈ സ്ഥലം കൊടുത്തതെന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് ഒരു കൂട്ടർക്ക് ഈ സ്ഥലം വാടകയ്ക്ക് കൊടുക്കണേ? ഈ GCDA എന്ന് പറയുന്നത് നമ്മൾ കളികൾ നടത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ നടന്നിരുന്ന ആ ഗ്രൗണ്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ കൃത്യമായിട്ടും അതിനെന്തെങ്കിലും ഒരു മാനദണ്ഡം ഉണ്ടാവേണ്ടതായിരുന്നു. അതുണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ നാളെകളിൽ ഒരാൾക്കും ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്നത്. നാളെകളിൽ സാധാരണക്കാരായ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു ഗവൺമെൻറ്റിൻ്റെ വീഴ്ച കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ സുരക്ഷ ഏറ്റവും പ്രധാനമാണ്. ഒരുപാട് പരിപാടികൾ നമുക്ക് നടത്താം, എന്ത് വേണമെങ്കിലും നമ്മൾക്ക് നടത്താം, പക്ഷേ അതിന് സുരക്ഷ പ്രധാനപ്പെട്ടതാണ്. ഈ പരിപാടിയിൽ മന്ത്രി അടക്കം വന്നിരിക്കുന്ന പരിപാടിയാണ്, ഒരുപാട് ഗസ്റ്റുകളൊക്കെയുള്ള പരിപാടിയാണ്. ഇതെനിക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് വന്നു ചേരേണ്ട ഒരു കാര്യമായിരുന്നു. അതെനിക്ക് സംഭവിച്ചു എന്നുള്ളത് ഞാൻ ഓർക്കുന്നത്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, അന്ന് പൂക്കളൊക്കെ കൊണ്ട് സാധാരണ സ്വാഗതം പറയുമ്പോൾ ചെറിയ കുട്ടികളെയൊക്കെ വിടാറുണ്ട്. അങ്ങനെ വല്ല കുട്ടികൾക്കുമാണ് അപകടം വന്നിരുന്നെങ്കിൽ ചിലപ്പം ഇതൊന്നും ഇങ്ങനെ പോലും അറിയില്ല. ഇതിപ്പോൾ എനിക്ക് MLA എന്ന നിലയ്ക്ക്, ഇവിടെയുള്ള ആളെന്ന നിലയ്ക്ക് ആളുകളെല്ലാം അറിഞ്ഞു. അതിനെപ്പറ്റി പുറകിലോട്ട് പോയി എനിക്കെന്ത് സംഭവിച്ചു നിങ്ങൾക്കൊക്കെ അറിയാം. ഒരു വർഷം മുമ്പ് നടന്ന അതിനുശേഷം എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതെന്നും നിങ്ങളെല്ലാവരും അവിടെയെല്ലാം വന്ന് കണ്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒരു സിറ്റിസണ് പോലും ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് മുൻനിർത്തിയാണ് ഞാൻ ഈ കംപ്ലൈൻറ്റ് അയച്ചിരിക്കുന്നത്.
GCDA ആയിട്ട് എന്നായിരുന്നു മീറ്റിംഗ്?
മീറ്റിങ്ങിൻ്റെ ഡേറ്റ് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അതായത് രണ്ട് ജനറൽ മീറ്റിംഗ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത്
അല്ല, ഇത്രയും വൈകാൻ എന്തായിരുന്നു കാരണം പറഞ്ഞു?
ആ മീറ്റിംഗ് ഞാൻ
അല്ല, ഇപ്പം വക്കീൽ നോട്ടീസ് അയച്ചു.
ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു മറുപടിയുമില്ല. ആരാണ് ഉത്തരവാദി എന്ന് അറിയുന്നില്ല. അന്ന് സസ്പെൻഡ് ചെയ്തവരെ തൊട്ടു പുറകെ തന്നെ തിരിച്ചെടുത്തു. അതുപോലെ തന്നെ കോർപ്പറേഷനിൽ HIനെയാണ് സസ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചെടുത്തത്. എന്തിനാണ് ഹെൽത്ത് ഇൻസ്പെക്ടറിനെ സസ്പെൻഡ് ചെയ്യണേന്ന് അറിയില്ല. അപ്പോൾ അടുത്ത ദിവസം ഒരു വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാനായിട്ട് ഇതിനെല്ലാം നടപടിയെടുത്തു എന്ന് തോന്നിക്കാനായിട്ട് വളരെ സസ്പെൻഡ് ചെയ്തു എന്ന് വേണം കരുതാനായിട്ട്. എന്തായാലും ആരുടെ പേരിൽ നടപടിയെടുത്തിട്ടില്ല. ഈ പരിപാടി നടത്തിയവർക്കെതിരെ യാതൊരു നോട്ടീസ് പോലും ചെന്നിട്ടില്ല, അവരത് കൈപ്പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് അവസാനം അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
Subscribe to One India and never miss an update.